എൻ്റെ മോനെ ഗൈസ്, നോക്കിയാടാ എന്ത് കിട്ടിയടാ. ഹലോ സോ ഗൈസ്, നമ്മളിന്ന് ഒരു സർപ്രൈസും കാര്യങ്ങളും കൊടുക്കുമ്പോൾ സോ വീഡിയോ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് എടുക്കണം. ഞാൻ റിയയുടെ അക്കൗണ്ടിലാണ് കറണ്ടിലുള്ളത്. സോ നിങ്ങൾക്ക് അറിയാലോ പുതിയൊരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ അതിൽ നമ്മൾ വന്നേക്കുന്നത് വെച്ചാൽ മാക്ടൻ്റെ സ്കിന്നാണ്. മാക്ടൻ എന്ന് പറഞ്ഞാൽ റിയയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്കിന്നാണ്. അവൾ ഷോർട്ട് റേഞ്ച് കൂടുതൽ MP14-നെക്കാട്ടി കൂടുതൽ മാക്ടൻ യൂസ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സോ നമ്മളെന്തായാലും അവളുടെ ഫേവറേറ്റ് ഗണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ സ്കിൻ എടുത്തിട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവൻറ്റ്സിലോട്ട് പോകാം. ഇതാണ് ഗൈസ് നമ്മൾ പുതുതായിട്ട് വന്ന ഇവൻറ്റ്സ്. അവിടെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. മാക്ടൻ്റെ ഓൾറെഡി 105 ടോക്കണും കാര്യങ്ങളൊക്കെ അവളുടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്തു കൊടുക്കാൻ എളുപ്പമാണ്. കാരണം കുറച്ച് ടോക്കൺ മതി. ഞാൻ ഓൾറെഡി ഒരു മന്ത്ലിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഇത് 1000-ന് കിട്ടുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നോക്കാം. ഓക്കെ, പിന്നെ വരുന്നത് വെച്ചാൽ ഗൈസ് ഇതിൽ കൺഫ്യൂഷൻ എന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഏതാ ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് സ്റ്റിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ് ഡബിൾ ഡാമേജിൻ്റെ. അതേപോലെ തന്നെ ഇതും അത്യാവശ്യം നല്ല സ്കിന്നാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ മൂവ്മെൻറ്റ് സ്പീഡ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ മാക്ടൻ മൂവ്മെൻറ്റ് സ്പീഡ് ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. പിന്നെ വരുന്നത് റെഡാണ്. റെഡ് എന്ന് അത്യാവശ്യം നല്ല സ്കിൻ, ഡബിൾ ആക്യുറസി റേറ്റ് ഓഫ് ഉണ്ട്. എനിക്ക് തോന്നുന്നു റെഡാ കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ ഇതിനെന്താ അബിലിറ്റി വെച്ചാൽ ഇത് പക്ഷേ കൊള്ളും, ഇത് റീലോഡ് സ്പീഡൊക്കെയാണ്. സോ ഇതും ബെറ്ററാണ്, ഇതും ബെറ്ററാണ്. സോ നോക്കാം, നമുക്ക് ഒന്നെങ്കിൽ റെഡ് എടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതെടുത്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ വരുന്ന AC8-ൻ്റെ സ്കിൻ. AC8 നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. സോ AC8 വേണ്ട, നമുക്കെന്തായാലും മാക്ടറിൻ്റെ സ്കിന്നും കാര്യമൊക്കെ എടുത്ത് കൊടുക്കാം. ഓക്കെ, സോ ഇനി എത്ര ടോക്കൺ വേണമെന്ന് നോക്കുകയാണെങ്കിൽ 105 ടോക്കൺ ഓൾറെഡി ഉണ്ട്. സോ നമുക്കിനി കുറച്ച് ടോക്കണും കാര്യങ്ങളും മതി. എൻ്റെ പൊന്നടാ, ഇതിൽ മൂന്ന് ഇൻവൈറ്റാണ്. ഈ ഗേൾസിൻ്റെ അക്കൗണ്ടാണ് ഏതാണ് അവസ്ഥ. പക്ഷേ ഞാൻ DND mode ആക്കിയിട്ടുണ്ട്. എന്നാലും ഇൻവൈറ്റിൻ്റെ എന്തുവാടാ, ഒരു രണ്ട് വട്ടം ഇൻവൈറ്റ് അടിച്ച് വന്നിട്ടില്ല, ഒഴിവായിക്കൂടെ? എന്തോരം ഇൻവൈറ്റ് അറിയാം അക്കൗണ്ട് വരാ. സോ നോക്കാം. സോ നമുക്ക് എന്തായാലും എത്ര ഇനിയൊരു എനിക്ക് തോന്നുന്നു ഒരു 60 70 ടോക്കൺ, 70 ടോക്കൺ മതി. ഇതെടുക്കുകയാണെങ്കിൽ ഒരു 100 ടോക്കൺ എൻ്റെ അടുത്ത് വേണ്ടി വരും. ഈ ചോപ്പ് എടുക്കണമെന്ന് വെച്ചാൽ കുറച്ച് ടോക്കൺ മതി. ഓക്കെ, പിന്നെ ഇവളുടെ അക്കൗണ്ടിൽ ഒരു പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവളുടെ അക്കൗണ്ട് നമ്മൾ പെട്ടെന്ന് കിട്ടും. എൻ്റെ അക്കൗണ്ട് പോലില്ല. എൻ്റെ അക്കൗണ്ട് അറിയാലോ നിങ്ങൾക്ക് ഇവൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 200 സ്പിൻ ചെയ്യാം. സോ പെട്ടെന്ന് കിട്ടിയാൽ മതിയായിരുന്നു. പെട്ടെന്ന് കിട്ടാൻ ഡയമണ്ട് ലാഭമായിരുന്നു. സോ കമോൺ കമോൺ, ഇത് തന്നെയല്ലേ ഇവൻറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, സ്കിപ്പും കാര്യങ്ങളൊന്നും അടിക്കില്ല. സ്കിപ്പ് അടിക്കാൻ പറയും കുറേ എണ്ണം. സോ നോക്കട്ടെ, 1, ഓ 10 കണ്ടോ. അവളെ അക്കൗണ്ട് ഭയങ്കര ഭാഗ്യമാണ്. എൻ്റെ അക്കൗണ്ട് പോലെ നല്ല കണ്ടോ. 2 2, അയ്യോ അത്ര ഭാഗ്യമൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, സോ എത്ര ടോക്കൺ കിട്ടി നോക്കുകയാണെങ്കിൽ 25 ടോക്കണാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നോക്കി, ഈ ഒരൊറ്റ സ്പിന്നിൽ 25 ടോക്കൺ കിട്ടിയോ? കൊള്ളടാ, നഷ്ടമില്ലേ ഗൈസ്. ഓക്കെ, 25 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ 130 ടോക്കൺ ആയിട്ടുണ്ട്. എടുക്കാം, സീൻ ഉണ്ടാവില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു 1000 ഡയമണ്ട് എടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? പറ്റുമായിരിക്കണം. സോ നോക്കാം നോക്കാം. സോ നമുക്ക് അടുത്ത സ്പിൻ ചെയ്യാം. കമോൺ, നെക്സ്റ്റ് 200, നെക്സ്റ്റ് 200. ഒരു 100ഒക്കെ താടേ. ചെറിയ ഉടായ്പിന് മാത്രം ഒരു മാറ്റമില്ല ഗൈസ്. ഓക്കെ ഓക്കെ, 2, ഒരു 10, ഒരു 5 കിലോ. അയ്യോ ഇപ്രാവശ്യം കളക്ഷൻ കുറവാണല്ലോ. ഓടാ, ഇപ്രാവശ്യം കളക്ഷൻ കുറവ്. ഇപ്രാവശ്യം എത്ര കിട്ടി? ഇപ്രാവശ്യം 18 ടോക്കണാണ് ആകെ കിട്ടിയത്. കുഴപ്പമില്ല, 140 ടോക്കണായിട്ട്. ഇനി കുറച്ചും കൂടി മതി. ഇനിയും 600 ഡയമണ്ട്, സിമ്പിൾ, നിസ്സാരം. സോ നമുക്ക് അടുത്ത കറക്കാം.
Come on come on. ഓ എൻ്റെ മോനെ, എടാ മോനെ, മുതു ലോട്ടറി, മുതു ലോട്ടറി, മുതു ലോട്ടറി. പക്ഷെ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു ഗണ്ണാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഓസി കിട്ടാറുണ്ട്, ലാഭല്ലേ. എൻ്റെ മോനെ ഗൈസ് നോക്കിയടാ, എന്ത് കിട്ടിയടാ ഗൈസ്. ഇത് എനിക്ക് തോന്നുന്നു ACT ഏറ്റവും പവർഫുൾ ഗണ്ണാന്ന് തോന്നുന്നു. I don't know. Okay, ability എനിക്ക് അറിയില്ല. അത് എന്തുവാടാ, ഇത് എന്താ സാധനം? ഇതിൻ്റെ ഡിസൈൻ നോക്കടാ. ഒരാളെ കയ്യിലെന്തോ പിടിച്ചുകൊണ്ടിരിക്കണ പോലെ അല്ലേ? എന്തൊക്കെയോ മണ്ണ ഡിസൈനാ. സോ ഇതിൻ്റെ എബിലിറ്റി എന്താ നോക്കണം. സോ കൊള്ളാവുന്നതാണ്. ലാഭം ലാഭം ലാഭം. ടോട്ടലി 162 ടോക്കണായിട്ട് ഇനി കുറച്ചും കൂടി ടോക്കൺ മതി. സോ ആ ചോപ്പിൻ്റെ എബിലിറ്റി എന്താണെന്ന് നോക്കട്ടെ. സോ ചോപ്പിൻ്റെ എബിലിറ്റി വരുന്നത് ഡബിൾ റേഞ്ചും റേറ്റ് ഓഫ് പവറും. കുഴപ്പമില്ലാത്ത മാക്ടനാന്ന് തോന്നുന്നു. മാക്ടനല്ല, സോറി, ACT ആണെന്ന് തോന്നുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇവനിൽ വലിയ ഓവർ പവർ ഗൺസ്കിനൊന്നും ഇല്ല ഗൈസ്. ഇവോട് അത്രയൊന്നും പവറുള്ള ഗൺസ്കിൻ ഇല്ല. സോ നമുക്ക് ഒരു സ്പിന്ന് കൂടി ചെയ്യാം. സോ നമുക്ക് എന്തായാലും ഒന്നും കൂടി കറക്കാം. ഇനി എന്തായാലും കിട്ടും, പക്ക ഒരു 200 ഡയമണ്ട് എന്തായാലും കിട്ടും. ഓക്കെ, വെയിറ്റ് ചെയ്തോ, വെയിറ്റ് ചെയ്തോ. 2 5. എടാ ഒരു മാക്ടൻ്റെ ഒരു സ്കിന്നും കൂടി, രണ്ട് സ്കിന്നും, ഒരു വെടിക്ക് രണ്ട് പക്ഷി വല്ലതും നടന്നാലോ? കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. ഓക്കെ, 182 ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, 182 ടോക്കൺ ആയിട്ട് നമ്മുടെ മാക്ടൻ ഇതെടുക്കണോ അതോ ഇതെടുക്കണോ ഗൈസ്? കൺഫ്യൂഷനാണ്. ഇനിയും സ്പിൻ ചെയ്താൽ കിട്ടും നമുക്ക്. എന്ത് ചെയ്യും? ഡബിൾ ഡാമേജ് പ്ലസ് മാഗസീനും ഉണ്ട്, അതേപോലെ തന്നെ ഡബിൾ അക്രസി പ്ലസ് ഏതെടുക്കണം എന്നാണ് എൻ്റെ ഒരു കൺഫ്യൂഷൻ. ഡാമേജ് ആണോ നല്ല മാഗസീൻ ആണോ? നല്ലൊരു കൺഫ്യൂഷൻ. ഇത് രണ്ടും നല്ല സ്കിന്നാ, എന്ത് ചെയ്യും? അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് എന്നാണ് ചോപ്പ് തന്നെ എടുക്കാം. ചോപ്പ് കാണാനും കുറച്ച് ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ള ചോപ്പ് കണ്ടോ, ബ്ലാക്ക് കറുത്തോണ്ടിരിക്കുന്നുണ്ട് കണ്ടോ, പഴയ നോർമൽ ഗൺ സ്കിന്നിൻ്റെ പോലെ ഉണ്ട്. ചോപ്പാകുമ്പോൾ കണ്ടോ ഒരു എന്താ പറയുക, ഒരു ലേസറിൻ്റെ ഒരു ഫീൽ ഉണ്ട് കണ്ടോ. ചോപ്പ് തന്നെ എടുക്കാം ഗൈസ്. ഓക്കെ, ഞാൻ ഫൈനലി ചോപ്പ് തന്നെ എടുക്കാൻ പോവാണ്. എബിലിറ്റി വലിയ വ്യത്യാസം ഉണ്ട്, ഡബിൾ ഡാമേജ് ആണ്, ഇതിന് റേറ്റ് ഓഫ് ഫയർ ഉണ്ട്. സോ എനിക്കറിയില്ല ഗൈസ്. ഇനി ചോപ്പ് എടുക്കാം, ചോപ്പ് എടുക്കാം. ഓക്കെ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ചോപ്പ് എടുക്കാം. സോ നിങ്ങൾക്ക് ഇതിൽ ഏത് ഫേവറേറ്റ് ഗൺ സ്കിന്ന് ജസ്റ്റ് കമൻറ്റ് ഇടണോ. ചോപ്പാണോ ബെറ്റർ ബ്ലാക്ക് ആണോ ബെറ്റർ എന്ന് ഇഷ്ടമില്ല, എനിക്ക് കൺഫ്യൂഷൻ ആണ്. സോ നിങ്ങൾക്ക് ഏതാ ബെസ്റ്റ് ഓവർ പവർ എന്ന് തോന്നുന്നത് ജസ്റ്റ് കമൻറ്റ് ഇട്ട്. ഓക്കെ, സോ ഞാൻ എന്തായാലും ചോപ്പ് എടുക്കാൻ പോകുന്നത്. സോ ചോപ്പ് എടുക്കാം. 200 ഡയമണ്ട് അല്ല, അത് അവിടെ കിടന്നോട്ടെ. ഓക്കെ, നമ്മൾ ചോപ്പ് എടുത്തിട്ടുണ്ട് ഗൂയിസ്. കൊള്ളാം, ചോപ്പെടുത്തു, ചോപ്പെടുത്തു. ഓ ഇത് കാണാം, ഇതിൻ്റെ അതിൻ്റെ ഡിസൈൻ ഉണ്ടോ? മെയിനായിട്ട് ഇതിൻ്റെ ഡിസൈനാണ് സൂപ്പർ. മറ്റേത് കാണാൻ ഗുമ്മില്ല, ഇതൊരു പ്രത്യേക വൈബുണ്ട് ഡിസൈൻ കണ്ടോ, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. മറ്റേതൊരു സിമ്പിൾ സ്കിന്ന് പോലെ ഉണ്ട്. ഓക്കെ, സോ നമ്മൾ മാക്ടൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഏതൊക്കെ മാക്ടൻ്റെ സ്കിന്നാണുള്ളതെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തായാലും കയറുമ്പോൾ ഞെട്ടും. പക്ഷെ നമുക്ക് റിയാക്ഷൻ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല ഗൈസ്. ഓക്കെ, എൻ്റെ വീട്ടിലാണെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു, ഇതിപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലല്ലോ. ഓ ഇതൊക്കെ ഒന്ന് ഇതൊന്നും തൊട്ടിട്ടില്ലേ, ഇതൊക്കെ ഒന്ന് പോടേ. അയ്യോ മാക്ടൻ്റെ ഏതായാലും ഇതാവുന്നതാണ് അവിടെ യൂസ് ചെയ്യുന്ന സ്കിൻ എല്ലാം അവിടെ. സോ മാക്ടൻ എവിടെ? ഇവിടെ മാക്ടൻ എവിടെ? ഓക്കെ, മാക്ടൻ അവൾ ഓൾറെഡി യൂസ് ചെയ്യുന്നത് ഈ ഒരു സ്കിന്നാണ്, ഡബിൾ ഡാമേജും ഡബിൾ ആക്യുറസിയും. ഓക്കെ, നമുക്ക് എന്തായാലും ചോപ്പ് എടുക്കാം. ഓക്കെ, ടണേ കൊള്ളാം, കാണാൻ ഒരു വൈബ് ഉണ്ട് അല്ലേ? നോക്കട്ടെ, ഗേൾ ക്യാരക്ടർ പിടിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും നോക്ക്. ഓ, അത് കണ്ടി ഒരു വിറക് ചുള്ളി പോലെ ഉണ്ട്. കൊള്ളാം, രസമുണ്ട് ഗൈസ്. ഇതെങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ ഗൈസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക, ഈ മാക്ടറിന്റെ സ്കിൻ എങ്ങനെയുണ്ട്, ഔട്ട് ഓഫ് 5 നിങ്ങളുടെ സ്കിൻ എത്ര മാർക്ക് കൊടുക്കും?
We all deserve the truth.
പിന്നെ എന്തായാലും 213 ഡയമണ്ട് ഉണ്ട്, എന്തായാലും നമുക്ക് അതുകൂടി തീർത്തേക്കാം. റിയബോക്ക് അങ്ങനെ ഡയമണ്ട് ബാക്കി വേസ്റ്റ് ആയി കൊടുക്കണം, അവൾ എന്തെങ്കിലുമൊക്കെ പൊട്ട വേണ്ടി സ്പിൻ ചെയ്ത് കളയും. സോ ബാക്കി 213 ഡയമണ്ട് നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? ഇത് സ്പിൻ ചെയ്യണോ? ഇമോട്ട് സ്പിൻ ചെയ്താലോ? ഇമോട്ട് എടുക്കാം. ഓക്കെ, ഇമോട്ട് സ്പിൻ ചെയ്യാം. ഇവിടുത്തെ ഓൾറെഡി കുറച്ചൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. സോ ഇമോട്ട് എന്തായാലും 39 മിനിറ്റ് കൂടി ഇമോട്ട്. ഗേൾസ് സൈസ് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യമുണ്ട്, നിങ്ങൾ കമ്മിറ്റഡ് ഒക്കെ ആണ്, നിങ്ങൾ ഗേൾ ഫ്രണ്ട് ഗെയിം കളിക്കുന്നതാണ്. ഗേൾ ഫ്രണ്ട് കൂടുതലും ഗൺ സ്കിന്നെക്കാട്ടിയൊക്കെ ഇഷ്ടമുണ്ടാവുക കൂടുതൽ ഇമോട്ട്, പിന്നെ അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ മാക്സിമം എടുത്ത് കൊടുക്കാൻ നോക്കുക. ഓക്കെ, സോ നമുക്ക് എന്തായാലും ഒരു ട്രൈ ചെയ്ത് നോക്കാം. ഒന്നെങ്കിൽ ഇമോട്ട് കിട്ടും, അല്ലെങ്കിൽ മൂഞ്ചി. എന്തായാലും നമുക്ക് നമ്മൾ വിചാരിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കമോൺ, നോക്കട്ടെ ഗരീന ഇനി ഇതിലും എങ്ങനെ എനിക്ക് സർപ്രൈസ് വല്ലതും നിന്നാണ്. മഞ്ഞ കത്തുന്നുണ്ടോ? പോയി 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 പോയി. ബൂജി 20 ഡയമണ്ട് ബൂജി. ഒരാവശ്യമില്ലായിരുന്നു, ഒരാവശ്യമില്ലായിരുന്നു, കഴപ്പ്. Thank you Garena, thank you, thank you so much. Okay, അങ്ങനെ അതും കൂടി എടുത്ത് തീർത്തപ്പോൾ സമാധാനമായി. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയ്ക്കുള്ള ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സോ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക ഈ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന്. സോ നിങ്ങൾ ഒപ്പീനിയൻ കാര്യങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ മാക്ടറിന്റെ അറിയാലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും പവർഫുൾ മാക്ടറിന്റെ സ്കിൻ ഏത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം. അതേപോലെ തന്നെ ഈ സ്കിന്നെ കുറിച്ചുള്ള ഒപ്പീനിയൻ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പം ഒരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 guys, ഞാൻ പോട്ടെ.